സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കേരളത്തിലെവിടെയെങ്കിലും ബോംബ് പൊട്ടിയാൽ അതിനു പിന്നിൽ സി പി എം ആണെന്ന നിഗമനം തെറ്റാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ബി ജെ പിക്ക് വേണ്ടി ഒരു സ്വാധീനവുമില്ലാത്ത വയനാട്ടിലല്ല രാഹുലോ പ്രിയങ്കയോ സ്ഥാനാർത്ഥിയാകേണ്ടതെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും തിരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് എന്ന നിലയിൽ പാഠങ്ങൾ പഠിക്കണം, തിരുത്തുകയും വേണമെന്ന് അദ്ദേഹം മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
എനിക്കറിയില്ല, ആ വാർത്ത ഞാനും കണ്ടു. എവിടെയെങ്കിലും ബോംബ് പൊട്ടിയാൽ അതെല്ലാം സി പി എം ആണ് എന്ന് പറയാൻ തെളിവുകളില്ലെങ്കിൽ പറയാൻ പറ്റില്ല. ബോംബിൻ്റെ പുറകിൽ ആരായാലും ശരി, ബോംബ് രാഷ്ട്രീയത്തെപ്പറ്റി സി പി ഐക്കൊരു അഭിപ്രായമുണ്ട്, നിലപാടുണ്ട്. ആ നിലപാട് ബോംബിൻ്റെ രാഷ്ട്രീയം, ഏത് ബോംബായാലും ബോംബിൻ്റെ രാഷ്ട്രീയം, അത് ലെഫ്റ്റ് രാഷ്ട്രീയമല്ല. ഇടതുപക്ഷം ബോംബിൻ്റെ പക്ഷമല്ല. ഇടതുപക്ഷം ചിന്തയുടെ, ആശയത്തിൻ്റെ, ആശയ സമരത്തിൻ്റെ പക്ഷമാണ്. ആശയ സമരത്തിൽ ജനങ്ങളുമായി സംവദിക്കാൻ കെൽപ്പുള്ള ഇടതുപക്ഷത്തിന് ബോംബിൻ്റെ മാർഗം സ്വീകരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ബോംബുകളുണ്ടാക്കി ഏതെങ്കിലും ഇടതുപക്ഷ പാർട്ടിയെ രക്ഷിക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത ബോംബുണ്ടാക്കുന്ന അവരുടേത് മാത്രമാണ്. ആ ചിന്തയുമായി ഒരിക്കലും സി പി ഐക്ക് ബന്ധമില്ല. കോൺഗ്രസ് രാഷ്ട്രീയമായ ദൂരക്കാഴ്ചയിലത് പെരുമാറി വയനാട്ടിൽ. വേറൊന്നുകൊണ്ടുമല്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ് ഞങ്ങളും കോൺഗ്രസും. ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടിയുടെ, ആ മുന്നണിയുടെ ഏറ്റവും ശോഭിക്കുന്ന മുഖമാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയെപ്പോലെ ഒരാളെ നിർണായകമായ ഒരു രാഷ്ട്രീയ സമരത്തിൻ്റെ ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയാക്കുന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥി ആക്കേണ്ടത് എവിടെയാണ്? രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് എവിടെയും മത്സരിക്കാം. ഏത് മണ്ഡലത്തിൽ ആര് സ്ഥാനാർത്ഥി, ആ തീരുമാനം എടുക്കാനുള്ള സമ്പൂർണ്ണ അവകാശം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ഞങ്ങളതിനെ അംഗീകരിക്കുന്നവരാണ്. പക്ഷെ രാഹുൽ ഗാന്ധിയെപ്പോലെ ഒരാൾ ഇത്രയും നിർണായകമായ ഒരു പൊളിറ്റിക്കൽ ബാറ്റിലിൽ മത്സരാർത്ഥിയായിട്ട് വരുമ്പോൾ ആ മത്സരത്തിൻ്റെ വേദി അവിടെയായിരിക്കണം.
അത് ആ രാഷ്ട്രീയ സമരത്തിൻ്റെ ഫോക്കൽ പോയിൻ്റായ ബി ജെ പിക്ക് ശക്തിയേറെയുള്ള നോർത്ത് ഇന്ത്യ ആകണമോ, അതോ ഒരിക്കലും ബി ജെ പി ജയിക്കില്ല എന്നുറപ്പുള്ള വയനാട്ടിലാകണമോ? അവിടെയാണ് ഞാൻ ചോദിച്ചത്, കോൺഗ്രസ് പാർട്ടിയുടെ പൊളിറ്റിക്കൽ വിസ്ഡം അതാണ് പ്രകടമാക്കേണ്ടത്. സി പി ഐ നിലപാട് ഈ പരാജയത്തിൻ്റെ കാരണങ്ങൾ എൽ ഡി എഫ് ഒറ്റക്കെട്ടായും എൽ ഡി എഫ് ഓരോ പാർട്ടിയും പ്രത്യേകം പ്രത്യേകിച്ചും പ്രത്യേകം പ്രത്യേകമായും പരിശോധിക്കണമെന്നാണ്. ആ പരിശോധന പാഠം പഠിക്കാൻ വേണ്ടിയാണ്. ജനങ്ങൾ ഞങ്ങളോട് പറയുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ചില വിമർശനങ്ങളുണ്ടെന്ന്. ജനങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ജനങ്ങളാണ് യജമാനന്മാർ. ആ യജമാനന്മാർ വിധി എഴുതിയപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളെപ്പറ്റി വിമർശനമുണ്ടെന്ന്. എന്തുകൊണ്ടെന്ന് ഞങ്ങൾ നോക്കണം, പരിശോധിക്കണം, പഠിക്കണം. ആ പാഠങ്ങൾ പഠിച്ച് ഞങ്ങൾ തിരുത്തേണ്ടവയെല്ലാം തിരുത്തണം. ഈ പാഠം പഠിക്കൽ, ഈ തിരുത്തൽ നിലവിളിക്കാൻ വേണ്ടിയോ കരഞ്ഞിരിക്കാൻ വേണ്ടിയോ അല്ല. ഈ പാഠം പഠിക്കലും ഈ തിരുത്തലുകളും ഇടതുപക്ഷ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ്, ഇടതുപക്ഷ ആശയങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്, ഇടതുപക്ഷമാണ് ശരി എന്ന കാഴ്ചപ്പാടിനെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അതിനാവശ്യമായ എല്ലാ തിരുത്തലും വേണം. എൽ ഡി എഫിൽ വേണം, എല്ലാ പാർട്ടികളിലും വേണം. ഇത് പറയുമ്പോൾ ഞാൻ സി പി ഐക്ക് വേണ്ടി പറയുന്നു, ഞങ്ങളുടെ പാർട്ടി എല്ലാം തികഞ്ഞ പാർട്ടിയാണ് എന്ന അവകാശവാദം സി പി ഐക്കില്ല. എല്ലാ കുറ്റങ്ങളും സി പി എമ്മിൻ്റെതാണ്, ഞങ്ങളെല്ലാം ഒരു കുറവ് കുറവുമില്ലാത്തവരാണ് എന്ന വാദം സി പി ഐക്കില്ല. കുറവുകൾ ഞങ്ങൾക്കുമുണ്ട്, തെറ്റ് ഞങ്ങൾക്കുമുണ്ട്. കുറവുകൾ സി പി എമ്മിനുണ്ട്, തെറ്റുകൾ സി പി എമ്മിനുമുണ്ട്. എൽ ഡി എഫിലെ എല്ലാ പാർട്ടികൾക്കും ബാധകമായ ഈ കുറവുകൾ, ഈ തെറ്റുകൾ തിരുത്താൻ കലവറ കൂടാതെ ഞങ്ങൾ ശ്രമിക്കണമെന്നാണ് ജനങ്ങൾ പറയുന്ന ആഹ്വാനം, നിർദ്ദേശം. ഞങ്ങളതിനെ മാനിക്കുന്നു. അതിനർത്ഥം ഉടനെ തന്നെ മന്ത്രിമാരെ മാറ്റുകയാണെന്ന ചിന്ത സി പി ഐക്കില്ല.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.